ഹായ് ഗേൾസ്, ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കഴിഞ്ഞ ഒരു 3 വർഷം കൊണ്ട് ഞാൻ വളർത്തിയെടുത്തിട്ടുള്ള എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ നഷ്ടപ്പെട്ട കഥയാണ്. എൻ്റെ ആ ഒരു പഴയ ചാനൽ ഒരു പക്ഷേ നിങ്ങളൊക്കെ എന്നെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഞാൻ ഈ ചാനൽ നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നൊന്ന് വിശദീകരിക്കുകയാണ്. പുതിയ യൂട്യൂബർമാർക്കും പഴയ യൂട്യൂബർമാർക്കും ഒക്കെ തന്നെ ഇതൊരു നല്ല അറിവായിരിക്കും. കാരണം പല യൂട്യൂബർമാരും കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവരുന്ന പല ചാനലുകളും പിന്നീട് നഷ്ടപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലുകളൊക്കെ തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വല്ലാത്ത ഹേർട്ട് ചെയ്യും. എൻ്റെ മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുള്ള ഒരു ചാനലാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അത് നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻ ലംഘിച്ചത് തന്നെയാണ്. യൂട്യൂബ് നമുക്ക് തന്നിട്ടുള്ള ആ ഒരു ഗൈഡ് ലൈൻ നമ്മൾ തീർച്ചയായിട്ടും പുതിയ യൂട്യൂബർമാരാണെങ്കിലും പഴയ യൂട്യൂബർമാരാണെങ്കിലും അത് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. യൂട്യൂബിൻ്റെ ഈ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷനൊക്കെ തന്നെ വളരെ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏത് നിമിഷവും കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷനായി ആദ്യത്തെ ഒരു $100 കയറി. അതിനുശേഷം എനിക്ക് അത് പോരാ, അതിനേക്കാളും കുറച്ചും കൂടി ഒരു നല്ല ഇൻകം ഏൺ ചെയ്യണം തോന്നി. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൂടുതൽ വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പലയിടങ്ങളിൽ നിന്നും വീഡിയോ ഡൗൺലോഡ് ചെയ്യും. അതുപോലെ തന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ആ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഞാൻ മാറി. അങ്ങനെ മാറിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പല ഇംഗ്ലീഷ് കോമഡികളും, ചാർലി ചാപ്ലിയെ പോലുള്ള ആളുകളുടെ കോമഡിയൊക്കെ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ പോസ്റ്റ് ചെയ്ത സമയത്തൊന്നും തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റി സ്ട്രൈക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു പതിവാക്കി. അങ്ങനെ ഞാൻ നിരവധി ഇത്തരത്തിലുള്ള പല വീഡിയോകളും ഡൗൺലോഡ് ചെയ്ത് നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതിന് അഡീഷണൽ ആയിട്ടുള്ള മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും തന്നെ ഒരു സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏകദേശം 10-20 ദിവസത്തോളം തന്നെ ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നീട് ഒരു മാസം കഴിഞ്ഞു അടുത്ത ആ ഒരു ഡോളർ കൂടി നമ്മളെ അക്കൗണ്ടിലേക്ക് കയറിയതിന് ശേഷമാണ് എനിക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഏതെങ്കിലും വീഡിയോസൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി ഇട്ട് കഴിഞ്ഞാൽ തുടക്കത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളെ ആ ഒരു ഇൻകമൊക്കെ തന്നെ ട്രാൻസ്ഫർ ആയതിനു ശേഷം യൂട്യൂബ് നമ്മളെ വെരിഫൈ ചെയ്യുന്നുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് കമ്മ്യൂണിറ്റി സ്ട്രൈക്കൊക്കെ തന്നെ കൊടുക്കുന്നത്. ഇത് കിട്ടുന്ന സമയത്ത് 5ഉം 6ഉം വീഡിയോയ്ക്ക് ഒരുമിച്ചായിരിക്കും ഈ ഒരു കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അതിന് അപ്പീൽ ചെയ്തിട്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. എനിക്ക് ഈ ഒരു എമൗണ്ട് കിട്ടിയതിന് ശേഷം 3 ദിവസത്തിനുള്ളിൽ 4 കമ്മ്യൂണിറ്റി സ്ട്രൈക്കാണ് വന്നിട്ടുള്ളത്. ഈ 4 കമ്മ്യൂണിറ്റി സ്ട്രൈക്കിനൊക്കെ തന്നെ ഞാൻ അപ്പീൽ ചെയ്തെങ്കിലും എൻ്റെ ചാനലിൻ്റെ കാര്യത്തിൽ ഏകദേശം അന്ന് തന്നെ ഒരു തീരുമാനമായി. എന്തായാലും നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് ഇനി വിലപിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പുതിയ ചാനൽ നമ്മൾ തുടങ്ങിയിട്ട് വീണ്ടും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. നമുക്ക് ഏതെങ്കിലും വീഡിയോസൊക്കെ നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ എടുത്ത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ അതിനൊരു കമ്മ്യൂണിറ്റി സ്ട്രൈക്കൊന്നും കിട്ടിയില്ലെങ്കിലും പിന്നീട് നമുക്ക് അതൊരു പണിയായിട്ട് വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നാൽ തന്നെ നമ്മൾ ഒരിക്കലും ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോകാതിരിക്കുക. പുതിയ പല യൂട്യൂബർമാരും ചെയ്യുന്ന ഒരു അബദ്ധമാണത്. നമുക്ക് അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു കമ്മ്യൂണിറ്റി സ്ട്രൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പീൽ ചെയ്യാവുന്നതാണ്. ഒന്നോ രണ്ടോ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കൊണ്ടൊന്നും നമ്മളെ ചാനൽ നഷ്ടപ്പെടില്ല. പക്ഷേ ഇത് തുടർച്ചയായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചാനൽ നഷ്ടപ്പെടും. നമ്മളെ ചാനൽ ഡിമോണിറ്റൈസേഷൻ ആവും. നമുക്ക് വരുന്ന ആ ഒരു ഇൻകം സ്റ്റോപ്പ് ആവും. പിന്നീട് നമ്മൾ ഒന്നേന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ചാനൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ പുതിയ യൂട്യൂബർമാരും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരെയും പരസ്പരം കൂട്ടാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ എല്ലാം നമ്മളെ ഈ ഒരു ചാനലിൽ വരും ദിവസം മുതൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.